ഇതെന്തോത്തണ്ണ?
അതെ, അന്ന് ക്ലിനിക്കിൽ ഒരു കോംപ്ലിക്കേറ്റഡ് ഒരു ഡെലിവറി, അല്ല ഡെലിവറി ഒരു ഉണ്ടായിരുന്നില്ലേ ക്ലിനിക്കിൽ, ഒരു ഉം, കന്നുകൂട്ടി നഷ്ടപ്പെട്ടു പോയില്ലേ, അതുപോലെ ഇന്നും ഒരു കേസുണ്ട്.
ഏ ആ, അതുകൊണ്ട്
അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ.
ആ അതിന് പ്രാർത്ഥിക്കണാണോ ഈ കാണണേ?
ഉം.
എന്റെ ഉത്തണ്ണ, അത് വല്ലപ്പോഴും ഒക്കെ നടക്കുന്ന ഒരു സംഭവമല്ലേ? എന്ന് വെച്ചാൽ എല്ലാ ദിവസവും അതുപോലെ ആയിരിക്കോ? ഇന്ന് ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ എല്ലാം സൂപ്പർ ആവും.
ആണോ?
പിന്നല്ല,
ഇതുപോലെ പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ തരുന്ന വൈഫാണ് വൈഫ്.
അതാണ് വൈഫ്. ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. ഞാൻ വിചാരിച്ച രാവിലെ എന്തിനാ ഈ പിള്ളേരെ പ്രാർത്ഥിക്കുന്നതെന്ന്.
പിള്ളേരല്ല.
നന്നായി വരട്ടെ,
ഏ?
പൊക്കോളൂ.
മകളെ.
ചേട്ടാ,
അല്ല, എന്താണ് രണ്ടും കൂടെ കട്ടിലേ കയറി പരിപാടി?
അത് അമ്മയുടെ പെൻസിൽ വെച്ച് കളർ അടിക്കുന്നു.
എടാ, ആമിയുടെ പെൻസിലാണോടാ?
ആ അല്ല, ആം ചേച്ചി എന്നോട് എടുത്തോളാൻ പറഞ്ഞ്.
എന്തിനാ അതെടുത്തേ? ഉള്ളതാണോ?
ആ സത്യം.
ദേ ആമി വരുമ്പോ ഇവിടെ ഈ ഒരു കഷ്ണം കണ്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഈ വീട് അവള് തിരിച്ചു വെക്കും, അറിയാലോ.
അത് എടുത്തു വെച്ചോളാം അമ്മ.
ഉം. അല്ല, എന്തിനാ ഈ കട്ടിലിരുന്ന് കളിക്കാൻ? നിങ്ങൾക്ക് അപ്പുറത്തെങ്ങാനും പോയിരുന്ന് കളിച്ചൂടെ?
സമാധാനമായിട്ട് അപ്പുറത്ത് ഇരുന്ന് ഇരിക്കാൻ സമ്മതിക്കണ്ടേ അമ്മ?
ആര്?
ദമയന്തി ആന്റി
ഉം.
അവരെന്താ പറഞ്ഞ?
അവര് റൂമിൽ കയറണ്ടെന്ന് പറഞ്ഞ്.
അങ്ങനെ പറഞ്ഞോ?
ഉം.
ഉം.
അല്ല, ഇതിപ്പോ കഴിയും.
ഉം, ഇതിപ്പോ കഴിയും.
കാര്യമൊക്കെ ശരി, ഇത് വരച്ചിട്ട് എല്ലാം പെറുക്കി എണ്ണി തിരിച്ചു വെച്ചേക്കണം കേട്ടോ.
ആ.
ആ, എന്നാ വേഗം വരക്കേ.
അറിയാലോ നിന്റെ പെങ്ങടെ സ്വഭാവം.
ഏ ഏ ഇത് ഇതെടുക്കുന്നതിന്റെ ഇതെന്റെ കളറ്, ഇതെന്റെ കളറെന്ന്.
ഏ? ഏ? എനിക്ക് കണ്ട് ഈ കളർ വേണം, കണ്ടോ?
എടാ, ആ ക മറ്റേ മിക്സി ഇതിനകത്ത് കളറുണ്ടോ? ഇതടി.
ഏ? എല്ലാം താഴെ വീണു. ശംശേട്ടൻ തന്നെ പോയി എടുത്തു.
നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ നിന്ന് എടുക്കാൻ?
ഏ?
നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നെന്ന്?
എനിക്ക് ആ കളർ വേണമായിരുന്നെന്ന്. ഓ, എടു. എന്തോ ശംഭു ചേട്ടാ?
എടാ, ഒരു ചാക്കടാ.
എന്ത് ചാക്ക്?
ഞാൻ നോക്കിയില്ല, നോക്കട്ടെ.
എട്.
ഇതെന്തോന്നു
എന്തോന്ന്?
അറിഞ്ഞൂടെ, നോക്കട്ടെ.
ഏ?
അറിഞ്ഞൂടെ, നോക്കട്ടെ.
ഏ?
ഇത് ഇത് പാമ്പിന്റെ കുട്ടയല്ലേ?
ഏ, പാമ്പാ?
പാമ്പാണ്. വിളിക്കണോ വേറെ ആരെയും?
ഓ, വിളി.
പാ പാ- പാമ്പ് കാ
തുറക്കണ്ട, എനിക്ക് പേടിയാ.
എടാ, നീ അവിടെ നിൽക്കാ, നീ ഇങ്ങോട്ട് വാ.
എനിക്ക് പേടിയാണെന്ന്.
നീ പേടിയണം. അത് ചെ- പാ-
തുറക്കണ്ട.
എടാ, പാമ്പില്ലടാ.
ഉം?
പാമ്പില്ല,
മൊത്തത്തിൽ തുറ.
പാമ്പില്ല.
ഇല്ലേ?
ഏയ്.
ഇല്ല ഇല്ല, പാമ്പില്ല.
ആവില്ല. ചിലപ്പോ വലിയ മാമന്റെ ആയിരിക്കും, എടുത്ത് അവിടെ തന്നെ വെച്ചോ.
കറക്റ്റ്. എന്റെ അടിയിൽ വേറെ കുട്ടിയൊന്നുമില്ലല്ലോ. നീ അടി അടിയിൽ പാമ്പുണ്ടാന്ന് നോക്കിയാണ്.
ശംഭുചേട്ടൻ നോക്കണേ, പേടിയാവണ്.
രഗ രഗ മഗ മദ മദ ര ര ര ര.